ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പത്ത് എൺപത്താറാം അധ്യായം. സന്മാർഗ നിരൂപണം. രാജാവ് പറഞ്ഞു: ബ്രഹ്മൻ കൊതിപ്പേനറിവാൻ എമ്മട്ടെൻ്റെ പിതാമഹി വേൾക്കപ്പെട്ടു വിജയനാൽ രാമകൃഷ്ണ സഹോദരി. ശ്രീശുകൻ പറഞ്ഞു: തീർത്ഥയാത്രക്കിടയ്ക്കെത്തി പ്രഭാസത്തിങ്കലർജുനൻ മാതുലേയീ വിവാഹത്തെപ്പറ്റി കേട്ടാനുടൻ പ്രഭു. രാമൻ ദുര്യോധനന്നേകാം ഒരുപക്ഷേ സ്വപെങ്ങളെ ത്രിദണ്ഡി യതിവേഷൻ കാമുകൻ ദ്വാരക പൂകിനാൻ. അവനാരെന്നറിഞ്ഞില്ല പൗരരും ബലരാമനും സ്വദേശമവിടെ പാർത്താനാദൃതൻ മഴ പോം വരെ. യതിക്കൊരിക്കൽ ഗൃഹത്തിൽ ഭിക്ഷ നൽകിയിടിനാൻ ബലൻ ഭക്തിപൂർവം നൽകിയതു ഭുജിച്ചു ശ്വേതവാഹനൻ. കണ്ടാനെന്നാ വീരഹൃത്താവർജിക്കും ശ്രേഷ്ഠകന്യയെ കണ്ടാനെന്നാ വീരഹൃത്താവർജിക്കും ശ്രേഷ്ഠകന്യയെ വിടർന്ന കണ്ണാൽ കണ്ടുള്ളാലവൻ മോഹിച്ചു നിന്നുപോയി. ഹൃദയംഗമനെ കാമിച്ചുപോയ നാരിയും ക്ഷണാൽ കരൾക്കണ്ണവനിൽ തങ്ങിത്തൂകി മന്ദാക്ഷസുസ്മിതം. അവളെത്താനോർത്തു കാക്കാൻ തഞ്ചം പാർത്തിടുമർജുനൻ ഊണിൻ്റെ സ്വാദുമറിഞ്ഞില്ല കാമചഞ്ചലമാനസൻ. മഹോത്സവത്തിനു കോട്ടപ്പുറത്തെത്തിയ കന്യയെ പിതൃകൃഷ്ണാനുകൂല്യത്താൽ തേരേറ്റിപ്പാഞ്ഞിതർജുനൻ. രഥം വളഞ്ഞ ഭടരെ പായിച്ചു വില്ലെടുത്തവൻ ഹരി നേടി നിജാഹാരം കേണു ബന്ധുക്കളെങ്കിലും. വാർത്തയിൽ ക്ഷോഭിച്ചു വാവിന്നാഴി പോലായ രാമനെ കാൽ പിടിച്ചു ശമിപ്പിച്ചു കൃഷ്ണനും സ്വജനങ്ങളും. വിവാഹിതർക്കു സമ്മാനമയച്ചാനൊടുവിൽ ബലൻ ചതുരംഗപ്പടകളെ ദാസീദാസരെയും ക്രമാൽ. ശ്രീശുകൻ പറഞ്ഞു: ഉണ്ടായിരുന്നു ശ്രുതേ ഉണ്ടായിരുന്നു ശ്രുതദേവാഖ്യനായിട്ടൊരന്തണൻ കൃഷ്ണൈകഭക്ത്യാ പൂർണ്ണാർത്ഥൻ കവി ശാന്തനകാമനും. വാണാനവൻ വിദേഹത്തിൽ മിഥുലാപുരിയിൽ ഗൃഹി നിരീഹൻ കിട്ടുമന്നത്താലഹോ വൃത്തി കഴിപ്പവൻ. ജീവൻ കിടക്കുവാൻ വേണ്ടതെന്നും കിട്ടിയദൃച്ഛയാ ഇല്ലേറെയെങ്കിലും തുഷ്ടൻ പാലിച്ചു വൃത്തി വേണ്ട പോൽ. അവണ്ണമാ മിഥിലയിൽ ഭരിച്ച ബഹുലാശ്വനും യശസ്വി നിരഹങ്കാരൻ രണ്ടാളും കൃഷ്ണഭക്തരും. അവരിൽ പ്രീതനായി കൃഷ്ണൻ ദാരുകൻ തേർതെളിക്കവേ പൂകി വിദേഹം മുനിമാരൊത്തൊരിക്കൽ ജഗൽ പ്രഭു. നാരദവ്യാസാരുണി രാമാസീതാത്രി അത്രേകൾ രാമനും ഞാൻ ബൃഹസ്പതി കണ്വന്മാർ മൈത്രേയ ച്യവനാദിയം.
ഇടയ്ക്കിടയ്ക്കു വഴിയിൽ കാത്തു കാഴ്ചയുമായി ജനം താരങ്ങളൊത്തിനൻ പോലെ വരുന്നോനെ വണങ്ങുവാൻ. ആനർത്തൻ ആനർത്തർ ധന്വർ കുരുജാംഗലർ കങ്കർ മത്സ്യർ പാഞ്ചാലർ കുന്തി മധു കേകയർ കോസലാർണർ എല്ലാവരും ഹരിമുഖാബ്ജമുദാരഹാസം സ്നിഗ്ധേക്ഷണം നൃപ നുകർന്നു നൃനാരിവർഗം. നൽകി സ്വദർശന സുഖാലിരുൾ പോയവർക്കു കൃഷ്ണൻ ത്രിലോക ഗുരുവൻ ഗുരു അന്നഭയാത്മബോധം. തൻ കീർത്തി തൻ തെളിമ പൂണ്ട നൃദേവർ പാടും ഗീതം വഴിക്ക് അലമണഞ്ഞു വിദേഹരാജ്യം. കേട്ടു കൃഷ്ണൻ വന്ന കഥ നാട്ടുകാർ പൗരരും നൃപ കാഴ്ചദ്രവ്യങ്ങളേന്തിക്കൊണ്ടെതിരേൽക്കുകയായി മുതാ. ഉത്തമ ശ്ലോകനെ കണ്ടു മുൻചെന്ന മുനിമാരെയും തല താഴ്ത്തി കൈവണങ്ങും തുഷ്ടർ ഫുല്ലാനനാശയർ. തങ്ങൾക്കനുഗ്രഹം നൽകാൻ ഭഗവാൻ വന്നിരിക്കയാൽ വീണിതാ പ്രഭുപാദ വീണിതാ പ്രഭോപാദത്തിൽ മൈഥിലൻ ശ്രുതദേവനും ദാശാർഹനെ ദ്വിജരെയും ആതിഥ്യ ആതിഥ്യാർത്ഥം ക്ഷണിക്കയായി മൈഥില ശ്രുതദേവന്മാരൊപ്പം കൈകൂപ്പി നിൽക്കവേ രണ്ടാളെയും പ്രീതരാക്കാൻ ഭഗവാൻ ആഗ്രഹിക്കയാൽ ഒരേ രൂപത്തിൽ വിളങ്ങി നിഗൂഢൻ രണ്ടു ദിക്കിലും ഹരേ. സ്വഗൃഹാഗതരെ പാപികൾക്ക് അശ്രാവ്യ പ്രഭാവരെ വിശിഷ്ടപീഠങ്ങളിൽ ആസീനരാമ പ്രസന്നരെ ജനകൻ ഭക്തി സമ്പൂർണൻ ആനന്ദാശ്രുസമേതനായി കൂപ്പി കാൽ കഴുകിച്ചാടി സകുടുംബം സുപാവനം പുണ്യതീർത്ഥം മൗലികളിൽ നൽകി ഗോവൃഷഭൂഷകൾ ഗന്ധമാല്യാർഘ്യ വസ്ത്രങ്ങൾ ധൂപദീപാദി പൂജയം സുഖഭക്ഷണമർപ്പിച്ചു വന്ദിച്ചു മധുരോക്തിയാൽ മടിയിൽ കൃഷ്ണപാദങ്ങൾ തലോടിക്കൊണ്ടു നിർവൃതൻ. രാജാവ് പറഞ്ഞു, സ്വയം പ്രഭൻ സർവഭൂതാത്മകൻ സാക്ഷിയുമായ നീ പ്രഭോ, കാൽച്ചെന്താർ നിനയ്ക്കും ഞങ്ങൾക്കിന്നേകി ദർശനം. ഭക്തനെപ്പോലിഷ്ടരല്ല ശ്രീയും ബ്രഹ്മാവനന്തനും എന്നോതി അതു നേരാക്കാൻ ഇങ്ങെത്തിച്ചേർന്നതാണു നീ. മുനിമാരാം ശാന്ത നിഷ്കിഞ്ചനർക്കാത്മതനല്ലി നീ, അതറിഞ്ഞാലുപേക്ഷിക്കാ നിൻ കാൽച്ചെന്താരൊരുത്തനും. യദുക്കളിൽ പിറന്നു നീ സംസാര വ്യസനാവഹൻ, പരത്തി നിൻ കീർത്തി മുപ്പാരിലും നീ പാപനാശനൻ. ഭഗവാനെ തപസ്വിൻ നാരായണർഷേ നമോസ്തുതേ, അകുണ്ഠചേതസ്സേ ശാന്താകാര കൃഷ്ണ നമോസ്തുതേ. അകുണ്ഠ അകുണ്ഠചേതസ്സേ കൃഷ്ണ അകുണ്ഠതേജസ്സേ കൃഷ്ണ ഭഗവാനേ തപോനിധേ നാരായണർഷിയാം നിത്യശാന്താകാര നമോസ്തുതേ. നിമിവംശജരീ ഞങ്ങൾ ഭൂമൻ അസ്മൽഗൃഹങ്ങളെ വിപ്രർക്കൊപ്പം കാൽപ്പൊടിയാലേറെ നാൾ പൂതമാക്കണേ. രാജാവിമ്മട്ടിലപേക്ഷിക്കേ ഭഗവാൻ ലോകഭാവനൻ കുറനാളവിടെ പാർത്തു മൈഥിലർക്കേകി മംഗളം. ഗൃഹേ കൃഷ്ണൻ മുനികളുമെത്തവേ ശ്രുതദേവനും ജനകൻ പോൽ നമിച്ചാടി വേഷ്ടി മേലോട്ടെറിഞ്ഞുപോയി. സകുടുംബം സ്വാഗതോക്തി വർഷത്താൽ ആദരിക്കവേ പുൽപീഠാസീനർ തൻ പാദം കഴുകി മുത്തൊടെ ഗൃഹി. സകുടുംബ പുണ്യതീർത്ഥസ്നാതനായി തീർന്ന ഭാഗ്യവാൻ വിചാരിച്ചതു സാധിച്ച പരമാനന്ദലീനനായി. രാമച്ച നീരാൽ തുളസി കുശാബ്ജധൂപ ദീപ കസ്തൂരി ഫലാദിയാലവൻ ക്ലേശം വിനാ ചെയ്തു പലേ സപര്യയം സത്വം വളർത്തും പല പുണ്യവസ്തുവാൽ. ഗൃഹാന്ധകൂപാപ്തനെനിക്ക് കിട്ടുവാനെന്തീ മഹാഭാഗ്യം അവൻ നിനച്ചുപോയി. കൃഷ്ണന്റെ തീർത്ഥാസ്പദ പാദരേണു ഒത്തണഞ്ഞു തന്നാത്മനികേതർ വിപ്രരും. ഊൺ കഴിഞ്ഞു സുഖിപ്പോർ തൻകാൽ തലോടിക്കൊടുക്കവേ ശ്രുതദേവൻ പറഞ്ഞു സ്വഭാര്യ സ്വജനപുത്രവാൻ. ശ്രുതദേവൻ പറഞ്ഞു, സ്വശക്ത്യാ തീർത്ത ലോകത്തിൽ പ്രവിഷ്ടാത്മീയ സത്തമൻ ഞങ്ങൾക്കു ദൃശ്യനായി ഇന്നു മാത്രമല്ല പരാൽപരൻ. നിദ്രാണൻ ഭഗവൻ മായാരൂപമായ മനസ്സിനാൽ സ്വപ്നലോകം തീർത്ത് അതിൽ ചെന്നുദ്ഭാസിക്കുന്ന രീതിയിൽ നിന്നെ കേൾപ്പോർ പുകഴ്ത്തുന്നോർ ചർച്ചിക്കുന്നോർ വണങ്ങുവോർ സംവദിപ്പോർ മാത്രം ഈക്ഷിപ്പൂ നിന്നെ ചിത്തശുദ്ധിയിൽ. വിഷയാമഗ്നർക്ക് ദൂരസ്ഥൻ നീ ചിത്തസ്ഥനെങ്കിലും അഹങ്കാരിക്കമേയൻ നീ ഗുണിക്കു ഹൃദയസ്ഥിതൻ. തൊഴുന്നിതാത്മജ്ഞ പരാത്മരൂപ ഞാൻ അനാത്മബുദ്ധിക്കൊരു മൂർത്തമൃത്യു നീ. സകാരണാകാരണമുക്തവൃത്തി നീ സ്വമായ മൂടാത്ത വിടർന്ന ദൃഷ്ടി നീ. ദേവ ചെയ്യേണ്ടതെന്തുള്ളൂ ഭൃത്യർ ഞങ്ങൾ ഉരയ്ക്ക നീ മനുഷ്യർക്കങ്ങയെ കാണും വരെയേയുള്ളു സങ്കടം. ശ്രീശുകൻ പറഞ്ഞു. ശ്രുതദേവോക്തി കേട്ടപ്പോൾ ഭഗവാൻ പ്രണതാർത്തിഹൻ കൈകൊണ്ടു കൈപിടിച്ചോതി ചിരിച്ച് അവനോടിങ്ങനെ ശ്രീ ഭഗവാൻ പറഞ്ഞു, നിനക്കനുഗ്രഹം നൽകാൻ വന്നു ബ്രഹ്മൻ മഹർഷിമാർ. ഊഴി കാൽപ്പൊടിയാൽ പൂതമാക്കാൻ ഞാനൊത്തു നീങ്ങുവോർ. ദേവൻ തീർത്ഥം ക്ഷേത്രമിവ ദർശ ദേവൻ തീർത്ഥം ക്ഷേത്രമിവ ദർശന സ്പർശനാർച്ചനാൽ നൽകുന്ന സംശുദ്ധി മഹദ്ദർശനം നൽകിടും ക്ഷണാൽ. ജന്മനാ ശ്രേഷ്ഠനാം വിപ്രൻ തപോ വിദ്യാത്മതൃപ്തിയാൽ പ്രാണിവർഗോത്തമൻ മൽഭക്തനായാൽ പറയേണമോ. മച്ചതുർഭുജരൂപത്തെക്കാളും ബ്രഹ്മജ്ഞനൻ പ്രിയൻ സർവവേദമയൻ വിപ്രൻ ഞാനാട്ടെ ദേവസർവനും. ദോഷദൃക്കുകൾ ദുർബുദ്ധ്യാ പ്രതിമാപൂജ്യബുദ്ധികൾ മാനിപ്പീലെന്നെ വേദത്തിൽ കണ്ടു ഞാനായ വിപ്രരെ. ഈ ചരാചര വിശ്വത്തെ തദീയാന്തരഹേതുവേ മദ്ദർശനത്താൽ എൻ രൂപഭേദമായി കാൺമിതന്തണർ. ബ്രഹ്മൻ ബ്രഹ്മർഷികളെ നീ ഞാനായി കണ്ടു ഭജിക്കുകിൽ പൂജിക്കപ്പെട്ടു ഞാൻ ചുമ്മാ മറ്റെല്ലാ ദ്രവ്യപൂജയും. ശ്രീശുകൻ പറഞ്ഞു, ഇമ്മട്ടിൽ ഉപദേശിച്ചു മിഥിലേശനെയും പ്രഭു. ദ്വിജരിൽ കൃഷ്ണനെ പൂജിച്ചവരാർജിച്ചു സൽഗതി. രാജൻ സ്വഭക്തർക്കീ വണ്ണം ഭഗവാൻ ഭക്തഭക്തിമാൻ സന്മാർഗം ഉപദേശിച്ചു ചെന്നെത്തി ദ്വാരകാപുരി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.